സ്നേഹമുള്ളവരെ, ചിലരൊക്കെ പറയാറുണ്ട്, അച്ചോ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ചെയ്ത കാര്യങ്ങളൊക്കെ അധികമൊന്നും വിജയിച്ചിട്ടുമില്ല, ഇനി ചെയ്യാനും തോന്നുന്നില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കൂടെയുള്ളവരുടെ പരിഹാസങ്ങളും കുത്തുവാക്കുകളും മാത്രം. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ഒന്ന് മരിച്ചാൽ മതി എന്നായിരുന്നു പലപ്പോഴും ചിന്ത. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരെങ്കിലും ജീവിതത്തിൽ ഇതുപോലുള്ള വേദനയിലൂടെ, നിരാശയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടില്ലേ? കാരണങ്ങൾ അത് പലതും ആകാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ആദിയിൽ ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. രൂപരഹിതവും ശൂന്യവുമായ ഭൂമിയുടെ മേൽ ദൈവത്തിൻ്റെ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, അതെ പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ രൂപരഹിതവും ശൂന്യവുമായ ഒരു സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ, അവസ്ഥ വിശേഷമുണ്ടെങ്കിൽ, ഇതാ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഇടയിലുണ്ട്. ഈശോയുടെ മരണശേഷം, ഉത്ഥാനശേഷം ശിഷ്യന്മാർക്ക് വലിയ ശക്തിയില്ലായിരുന്നു. എന്നാൽ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ സെഹിയോൻ മാളികയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തൻ്റെ വാഗ്ദാനമനുസരിച്ച് പരിശുദ്ധാത്മാവിനെ വർഷിച്ചു കഴിഞ്ഞപ്പോൾ രൂപരഹിതമായ ശൂന്യമായ ജീവിതമൊക്കെ വലിയ വ്യത്യാസങ്ങളിലേക്ക്, വലിയ പരിവർത്തനങ്ങളിലേക്ക് മാറുകയാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്നത്തെ ജീവിതം തളർന്നെങ്കിൽ, ഇന്നത്തെ ജീവിതം വേദനയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ വിഷമിക്കേണ്ട. കാരണം അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. നാഥാ, അങ്ങ് വാഗ്ദാനം ചെയ്തതുപോലെ അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആ ആത്മാവിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അവിടെ സമാധാനം തരും. ജീവിതത്തിൽ ഒരു നേട്ടവും ഇല്ലെങ്കിൽ പോലും അവിടെ ദൈവം നേട്ടം തരും. കാരണം എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ.